എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണം. പക്ഷെ ആയിരിക്കില്ല, മഴയാണല്ലോ. ഞാൻ എല്ലാ വീഡിയോയുടെ ആദ്യമേ തന്നെ ഇപ്പോൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ മഴ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. ഞാൻ മുറ്റൊക്കെ ഒന്ന് അടിക്കാനായിട്ട് പോവുകയാണ്. കണ്ടോ, മുറ്റത്തൊക്കെ ചവറ് കിടക്കുന്നുണ്ട്. മുറ്റടിക്കാനായിട്ട് പോവുകയാണ്. വെള്ളം ഒന്ന് പോവാണ്ട് മുറ്റടിച്ചിട്ട് ഒരു കാര്യമില്ല കേട്ടോ. നമ്മുടെ നടു പോകുന്നല്ലാണ്ട് ഇല പോവില്ല. അപ്പം അതുകൊണ്ട് കണ്ടോ, മഴയത്ത് ചെമ്പരത്തിപ്പൂവൊക്കെ വിരിഞ്ഞിട്ടിങ്ങനെ താന്ന് കിടക്കുകയാണ്. കാരണം ഈ ചെമ്പരത്തിപ്പൂവിന് നല്ല കനാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ താന്ന് കിടക്കുന്നത്. വെള്ളം കൂടി ആയപ്പോഴേ അങ്ങനെ ചെരിച്ച് വെച്ച ചെടികളൊക്കെ ഒന്ന് നിവർത്തി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോ കാണിച്ചല്ലോ ചെരിച്ച് വെച്ചേക്കണത്. അപ്പോൾ മഴക്കാലത്ത് നമുക്കുണ്ടാവുന്ന ചെടികളുടെ നാശങ്ങളും ചെടികൾക്ക് ചെയ്യേണ്ട സംരക്ഷണങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയണത്. കുറേ ദിവസങ്ങളായിട്ട് അങ്ങനത്തെ വീഡിയോ തന്നെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോണത് മഴക്കാലത്ത് വരുന്ന ഒരു വലിയ ശത്രു, ചെടികൾക്ക് വലിയൊരു ശത്രു വരുന്നുണ്ട്. അതാരാണെന്നാണ് കാണിക്കാൻ പോണത്. ആ വലിയ ശത്രുവാണ് ദാ ഇതുപോലുള്ള ഒച്ചുകൾ. നമ്മുടെ സാധാരണ ഒച്ചുകളല്ല കേട്ടോ ഇത്. ഇങ്ങനെ എന്താ പറയുക, ശംഖ് പോലെ ഈ ഞവണിക്കാന്നൊക്കെ പറഞ്ഞ് വെള്ളത്തിൽ കാണില്ലേ, അതിനെ ആൾക്കാർ ഭക്ഷിക്കാറ്, ഭക്ഷണത്തിനായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഇതതല്ല, ഇത് ഒച്ചാണ്. ഞവണിക്ക് ഇങ്ങനെ മതിലിക്കൂടി ഒന്നും കയറില്ല കേട്ടോ, അത് വെള്ളത്തിലാണ് കിടക്കുക. അതിനെ ആൾക്കാർ എടുത്തോണ്ടേ കഴിക്കണതൊക്കെ കണ്ടിട്ടുണ്ട്. ഇത് ഒച്ചാണ്. ഇതിനെ കുറേ സ്ഥലത്തൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇത് ആഫ്രിക്കൻ ഒച്ചാണെന്നാണ് എനിക്ക് തോന്നണത്. അപ്പോൾ ഇതിനെ നമുക്ക്, ഇത് ചെടികളൊക്കെ തിന്ന് നശിപ്പിക്കും കേട്ടോ. ഇവിടെ കുറേ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാ ഒരെണ്ണം. ഇത് ഇതിനു മുമ്പ്, ഈ വർഷത്തിന് മുമ്പ് ഒരിക്കൽ പോലും ഇതിനെ കണ്ടിട്ടില്ല കേട്ടോ. ഈ വർഷം മഴ ആരംഭിച്ചപ്പോഴേ ഇവർ വന്നു. ഇവരെ എങ്ങനെയാണ് നമ്മൾ നശിപ്പിക്കുക? ഇവർ ഓർക്കിഡൊക്കെ പ്രധാനമായിട്ട് ഇവർ തിന്ന് തീർക്കും കേട്ടോ. ഓർക്കിഡൊക്കെ വലിയ ഇഷ്ടമാണ്, എല്ലാം തിന്നും. പിന്നെ നമുക്കും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് പറയുന്നുണ്ട് ഈ ഒച്ച്. ഇതിനെന്തോ ഒരു ദ്രാവകം ഇതിൻ്റെ ശരീരത്തിൽ നിന്ന് വരുമെന്ന് നമുക്ക് ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിനെ കൊല്ലാനായിട്ട് ഒന്ന് രണ്ട് മാർഗങ്ങളുണ്ട്. എനിക്കറിയുന്ന രണ്ട് മാർഗം ഞാൻ പറയാം. ഒന്ന്, നമുക്ക് ഉപ്പിട്ട് നശിപ്പിക്കാം. നമുക്ക് എപ്പോഴും ഉപ്പെടുത്തുകൊണ്ട് വരാൻ പറ്റില്ല, അപ്പോഴേക്കും ഇവർ എവിടേക്കെങ്കിലും രക്ഷപ്പെട്ട് പോകും കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ, ഇതാ നമ്മുടെ സാനിറ്റൈസർ, കോവിഡ് സമയത്ത് എല്ലാവർക്കും വളരെ വ്യാപകമായി ഉപയോഗിച്ചൊരു സാധനം. ഇത് വെച്ച് നമുക്കിവരെ നശിപ്പിക്കാനായിട്ട് സാധിക്കും കേട്ടോ. കണ്ടോ, അങ്ങനെ ആക്കുമ്പോൾ തന്നെ കണ്ടോ അവർ താഴേക്ക് വീണ് ഇനി ചത്തുപൊക്കോളൂ കേട്ടോ. അല്ലെങ്കിൽ നമുക്കവരെ പിന്നെ എങ്ങനെയെങ്കിലും ഒന്ന് കൊല്ലാനും കൂടെ സാധിക്കും. പെട്ടെന്ന് പിന്നെ ഓടിപ്പോവില്ല. കണ്ടോ, ഇങ്ങനെ ചെയ്യുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് സങ്കടം തോന്നുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ താഴ്ത്തിക്ക് വീണു കേട്ടോ, ദേ വീണു. കാരണം ഏത് ജീവികളെ ആണെങ്കിലും കൊല്ലുന്നതൊരു സങ്കടമാണല്ലേ. എല്ലാവർക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കൊല്ലുകയാണ്. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, നമുക്ക് ഉപദ്രവം ചെയ്യണവരെ ദുഷ്ടന്മാരെ നിഗ്രഹിക്കാലോ. ചെടികളെല്ലാം തിന്ന് നശിപ്പിക്കുകയല്ലേ. കാട്ടിലെ പുല്ല് വേണമെങ്കിൽ പോയി തിന്നോട്ടെ. നമ്മുടെ ചെടികളൊക്കെ തിന്ന് നശിപ്പിക്കണോണ്ടും നമുക്ക് ഓരോ ആരോഗ്യ പ്രശ്നങ്ങൾ വരുത്തുന്നത് കൊണ്ടും നമുക്കവരെ നശിപ്പിക്കാതിരിക്കാൻ സാധിക്കില്ലല്ലോ. എങ്കിലും സങ്കടം തോന്നാറുണ്ട്. പക്ഷെ ഞാൻ സങ്കടം തോന്നിയിട്ട് കാര്യമില്ല. ഇപ്പോൾ കുറേ എണ്ണത്തിനെ കൊന്നു. ഇന്ന് തന്നെ ഒരു പത്ത് പന്ത്രണ്ടെണ്ണത്തിനെ കൊന്നു കേട്ടോ. കൊന്ന കൊന്നവരെയൊക്കെ ചില സ്ഥലത്ത് കൂട്ടിയിട്ടുണ്ട്, കാണിച്ചു തരാം.
ഇതൊക്കെ കണ്ടോ, ഇവരെയൊക്കെ ഞാൻ ഉപ്പിട്ടാണ് കൊന്നത് കേട്ടോ. പെട്ടെന്നാണ് ഞാൻ ഓർത്തത് സാനിറ്റൈസർ മതിയല്ലോ. നമ്മുടെ അട്ടയുണ്ടല്ലോ, കാട്ടിൽ കാണുന്ന അട്ട നമ്മുടെ കാലിൽ കടിക്കുമ്പോൾ നമ്മൾ സാനിറ്റൈസർ ആക്കിയാൽ മതി എന്ന് കേട്ടിട്ടുണ്ടല്ലോ. ടൂറൊക്കെ പോകില്ല മൂന്നാറൊക്കെ, അപ്പോൾ നമ്മൾ സാനിറ്റൈസർ കയ്യിൽ വെച്ച് ഇങ്ങനെ കളയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യം ഉപ്പിട്ട് കൊന്നു. പിന്നീട് ഞാൻ സാനിറ്റൈസർ ആകുമ്പോൾ എളുപ്പത്തിൽ നമുക്ക് വേഗം പുറത്തെവിടെയെങ്കിലും കൊണ്ടുവന്ന് വെക്കാം, എന്നിട്ട് വേഗം എടുത്തിട്ട് കൊല്ലാലോ അങ്ങനെ വിചാരിച്ചു. അതാ ഇനി ഇവിടെയും ഞാൻ കൊന്നിട്ടിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഞാനൊരു വലിയ കൊലപാതകിയായി മാറിയിരിക്കുന്നു കണ്ടോ. എനിക്ക് വലിയ സങ്കടമുണ്ട് കണ്ടോ, വെള്ളമൊക്കെ ഇങ്ങനെ ഒഴുകി പോവാണ്. നമ്മുടെ ഫ്രണ്ട് വശത്തെ റോഡായി കാണുന്നത്, ഇത്ര ഭംഗിയായിട്ട് കിടന്ന റോഡാണ്. റോഡ് പെട്ടെന്ന് തോടായി മാറി. അങ്ങനെയാണല്ലേ പ്രകൃതിയുടെ കാര്യങ്ങൾ. ഇപ്പം കാണുന്നതല്ല പിന്നെ കാണുക. കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നു വരുത്തുന്നതും ഭവാനെന്ന് കേട്ടിട്ടില്ലേ, അതുപോലത്തെ കാര്യം അത്. റോഡ് പെട്ടെന്ന് തോടാവും, തോട് പെട്ടെന്ന് റോഡാവും. അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ട് പറയണത് ഈ ഒച്ചുകളെ നിങ്ങൾ ശ്രദ്ധിക്കുക. ചിലപ്പോൾ ചിലരിതിനെ ഇഗ്നോർ ചെയ്യുമ്പോൾ ഇതൊരു എന്താണ് ഒച്ചല്ലേ, ഇതെന്താണാവോ, നമുക്ക് ഉപദ്രവമൊന്നും ചെയ്യില്ല എന്നൊക്കെ വിചാരിക്കും. പക്ഷേ നന്നായിട്ട് ഉപദ്രവം ചെയ്യും. ഇത് വളരെയധികം പെറ്റ് പെരുകിക്കഴിഞ്ഞാൽ മതിലെല്ലാം നിറഞ്ഞിരുന്ന് വലിയ ശല്യമായിരിക്കും കേട്ടോ. നമുക്ക് അസുഖങ്ങളൊക്കെ വരുത്തും. പിന്നെ കപ്പങ്ങയൊക്കെ, കപ്പങ്ങ മരത്തിലൊക്കെ കയറി കപ്പങ്ങയൊക്കെ തിന്നും, അതിൻ്റെ ഇലകളും ഒക്കെ തിന്നണത് ഒരു സ്ഥലത്ത് വീഡിയോയിലും പിന്നെ നമ്മൾ പത്രത്തിലൊക്കെ വായിച്ചിട്ടുണ്ട്. അപ്പം മഴ കൊള്ളാതിരിക്കാൻ വേണ്ടി ഇവന്മാരെയൊക്കെ എടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ, എപ്പീഷ്യ. പക്ഷെ രണ്ടുപേരെ ഞാനിപ്പോഴും മഴയത്ത് തന്നെ വെച്ചിട്ട് അവർക്ക് വലിയ കുഴപ്പമൊന്നും കാണാനില്ല. ഒരു പരീക്ഷണമാണ്, നോക്കാം. ഇതാ കണ്ടോ, രണ്ടുപേരും ഇങ്ങനെ കുറേ ദിവസമായി ഇപ്പം മഴയൊക്കെ കൊണ്ടിട്ട് ഇനി പെട്ടെന്ന് ചീഞ്ഞു പോകുമെന്ന് അറിയില്ല. എന്തായാലും ഒരു പരീക്ഷണാർത്ഥം നോക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഇപ്പം ഞായറാഴ്ച എന്തായാലും സൈഡിലേക്ക് തൂക്കാം മുകളിലേക്ക് എന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് ചെടികൾ നശിപ്പിക്കുന്ന കുറേ ആൾക്കാരും കൂടി മഴക്കാലത്ത് വരും, അവരെ കൂടി നമ്മൾ നോക്കണം, ശ്രദ്ധിക്കണം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്തത് കേട്ടോ. പിന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്ത് കേട്ടോ. നിങ്ങൾക്ക് ലൈക്ക് ചെയ്യണുണ്ട് വല്ല ബുദ്ധിമുട്ടുണ്ടോ? ഇല്ലല്ലോ. ആ ലൈക്ക് ബട്ടൺ ഒന്ന് പതുക്കെ ഒന്ന് അമർത്തിയാൽ മതി. അപ്പോൾ എനിക്ക് ലൈക്കാവും, നിങ്ങളും ഒരു നിങ്ങൾക്കും ഒരു സന്തോഷം, എനിക്കും ഒരു സന്തോഷം. സന്തോഷമല്ലേ നമുക്ക് വേണ്ടത്. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ സപ്പോർട്ട് ചെയ്യുക. എന്നാൽ മാത്രമാണ് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഈ മഴ സമയത്ത് എന്തെങ്കിലുമൊക്കെ വീഡിയോ ചെയ്യേണ്ടേടാ മക്കളെ. ഇനി ഞാൻ പോയി മുറ്റൊക്കെ അടിച്ചൊന്ന് ക്ലീൻ ചെയ്യട്ടെ. അപ്പുറത്തെ വശമൊന്നും അടിക്കാൻ പറ്റില്ല, അവിടെ നിറയെ വെള്ളം തന്നെയാണ്. ഈ ഫ്രണ്ട് വശമെങ്കിലും ഒന്നടിച്ചൊന്ന് വൃത്തിയാക്കട്ടെ. അപ്പോൾ എല്ലാവരും ഈ ഞാൻ പറയണ കാര്യങ്ങളൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഈ ഒച്ചിനെ കൊള്ളാൻ സാനിറ്റൈസർ, ഉപ്പ്, രണ്ട് കാര്യമാണ് എനിക്കറിയണത്. വേറെ വല്ലതും അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ കൂടെ ഒന്ന് പറയണം കേട്ടോ. പിന്നെ ഒരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ വീഡിയോകളൊക്കെ നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു video one point seven K, പിന്നെ പറഞ്ഞാൽ ടു പോയിൻറ്റ് സിക്സ് സിക്സ്. അപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നിയിട്ട് നിങ്ങളാണ് എൻ്റെ ശക്തി, നിങ്ങളുള്ളതുകൊണ്ടാണ് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നത്. തുടർന്ന് നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും നിങ്ങളുടെ സപ്പോർട്ട് സ്നേഹവും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ശ്രദ്ധയോടും കൂടി മുന്നോട്ട് പോവുക. എല്ലാവർക്കും ടാറ്റ. എല്ലാവർക്കും ടാറ്റ.